Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള വീഡിയോ അല്ല ഗൈസ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് മെയിനായിട്ട് ഈ രാത്രി തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള കാരണമെന്ന് ചോദിച്ചാൽ, ഞാൻ അലോകനായിട്ട് കളിച്ചിരുന്ന അക്കൗണ്ട് എന്റെ അല്ല, അത് എന്റെ ഒരു ഫ്രണ്ടിന്റെ അക്കൗണ്ടായിരുന്നു. അവൻ എനിക്ക് കളിക്കാൻ തന്നപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് യൂട്യൂബ് ചാനലിട്ട് ചെയ്യാം. അങ്ങനെയാണ് ഗൈസ്. അപ്പം ഞാൻ ഫേസ്ബുക്കിലിട്ട് ലോഗിൻ ചെയ്ത് കളിക്കാൻ കയറി ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഈ വിഷമം പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല ഗൈസ്, എനിക്കറിയാം, 100% ഉറപ്പാണ്. ചില കൂട്ടുകാർക്ക് മനസ്സിലാവും, ചില കൂട്ടുകാർക്ക് മനസ്സിലാവത്തില്ലായിരിക്കും ഗൈസ്. അപ്പോൾ അലോക്കില്ലാത്തൊരു വിഷമം അത് നിങ്ങൾക്കായിരിക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, അലോക്കുള്ള ഇല്ലാത്തവർക്കറിയാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പറയുമ്പം തന്നെ ഒരു ഇതുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഇൻട്രോ ഒഴിവാക്കി തന്നെ ഈ കാരണമായിരുന്നു ഗൈസ്. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്റെ കൂട്ടുകാർ അവന്റെ പോക്കറുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അവന്റെ എല്ലാം ഉണ്ടായിരുന്നു, പോക്കർ V40 അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ആയിട്ടാണ് എനിക്ക് അവൻ കളിക്കാൻ പോലും തന്നത് ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ വാങ്ങി അവനിൽ നിന്ന് കളിച്ചത് പോലും യൂട്യൂബ് ചാനലിന് വേണ്ടി ഗൈസ്. പവർ വരട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ എപ്പോഴും പറയുന്നതിനൊക്കെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പം നിങ്ങൾ ഇനി തൊട്ട് തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഈ രാത്രി തന്നെ വീഡിയോ അപ്ലോഡിങ് ചെയ്യാൻ കാരണം ഇതാണ് ഗൈസ്.